വല്യപ്പാക്കുന്നല്ലേ പെട്ടെന്നൊരു തളർച്ച, തലക്കടിച്ചതാ.
ആര്? വല്യമ്മേ?
പ്രഷറടോ. വണ്ടിയൊന്നും കിട്ടിയില്ല, സ്കൂട്ടെടുത്തിട്ടേ ഒറ്റപ്പിടുത്തം ആശുപത്രിക്ക്.
ഞാൻ കണ്ട് കൈക്കോട്ടിന് പൂവിട്ട പോലെ വെല്ലിപ്പാനെ നടു കയറ്റിയത്.
അണ്ടർപാസിൽ സാറന്മാരെ ഫോട്ടോഷൂട്ട്, ഹെൽമെറ്റ് ഇട്ടില്ല, മൂന്ന് തലക്ക് മൂവായിരം പോയി.
ഞമ്മള് നയിക്കണ കാര്യൊക്കെ സാറന്മാർക്കന്നെ.
ഈ കൊച്ചു കേരളത്തിൽ ജീവിക്കാൻ പറ്റാണ്ടായിരിക്കണു.
ഈ പെരുമ്പറമ്പും വിറ്റിട്ടേ സംസ്ഥാനം വിട്ടാലാന്ന് ആലോചിക്കാണ് ഞാൻ.
കവടിയാറിൽ പത്ത് സെന്റ് സ്ഥലം നോക്കിയാലാ?
വെള്ളമുണ്ട്, വയ്യുണ്ട്, വറ്റുണ്ട്.
പാലാസുണ്ട്, എ ഡി സി പി ഉണ്ട്.
സെന്റിന് എത്ര റുപ്യാവും?
എ ഡി സി പി പാലസിന്റെ അടുത്താണെങ്കിൽ സെന്റ് ഒന്നിന് എൺപത് ലക്ഷം ഉറുപ്പ്യാവും.
ഒരു സെന്റിന് എൺപത് ലക്ഷം ഉറുപ്പ്യേ?
ഒരു കോടി കൊടുത്താലെന്താ, പാലസിന്റെ പരിസരം മുഴുവൻ ഗോൾഡ് അല്ലേ?
എവിടെ കുഴിച്ചാലും മലദ്വാർ ഗോൾഡ് അല്ലേ?
ആ ആ
കൈക്കെന്ത് പറ്റി സാറേ?
ഹെൽമെറ്റ് വേട്ടക്ക് പോയാ?
ലോറിന്ന് മാർബിൾ ഇറക്കിയതാ എ ഡി സി പി കൊട്ടാരത്തിലേക്കേ.
ഓ, ഓപ്പറേഷൻ കവടിയാ.
എടോ, ഇത് വൈറ്റ് ഗോൾഡാ, ഒന്ന് പണയം വെക്കാൻ തരുമോ?
നിങ്ങൾ ഈ എയർപോർട്ടിന്റെ പുറത്തുനിന്ന് റാഞ്ചന സ്വർണ്ണൊക്കെ എന്താണ് കാട്ടുന്നത്?
എടോ, അതെല്ലാം നക്ഷത്രങ്ങളുടെ എണ്ണം കൂടിയവരുടെ കൊട്ടാരപ്പണി ഫണ്ടിലേക്ക് പോകും. നമുക്കൊക്കെ എന്ത് കിട്ടാനാ, നമ്മൾ പി സി.
വെറും പി സി.
അതൊക്കെ പോട്ടെ, എം ഡി എം എ, കഞ്ചാവ്, ഹാൻസ് ഇതെല്ലാം നാട്ടിൽ സുലഭമാണ്.
ആണ്.
പുതുതലമുറകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നിലെല്ലാം വമ്പൻ സ്രാവുകളാണ്.
ആണോ? എന്നിട്ട് നിങ്ങൾ പിടിക്കണതൊക്കെ കുഞ്ഞമ്മത്തികളാണല്ലോ.
ഏയ്, ആ സ്രാക്കളെ പിടിക്കാൻ പറ്റത്തില്ല. ആ കൂട്ടത്തിൽ നീല തിമിംഗലങ്ങളുണ്ട്.
ഓ, നക്ഷത്രത്തിമീങ്കലങ്ങള്.
എടോ, തന്നെ കണ്ടാൽ ഒരു കൂറ കഞ്ചാവ് ലുക്കുണ്ട് തനിക്കും. താൻ ഞങ്ങളുടെ സ്പൈ ഗ്രൂപ്പിൽ ചേരണം.
അത് വേണോ സാറേ?
എടോ പേടിക്കണ്ടോ, ഞങ്ങൾ കേസെടുത്ത് ഞങ്ങൾ തന്നെ ഊരി തരും.
സാറന്മാര് ഊരിക്കൊടുത്തവന്മാര് പലരും ഇപ്പൊ പരലോകത്താ.
ഡോ ചേർന്നോ, അല്ലെങ്കിൽ വല്ല കള്ളക്കേസിലും കൊടുക്കി ഇവന്മാര് തന്നെ അകത്താക്കും.
ആ, അങ്ങനെ പറഞ്ഞുകൂട്. പ്രിവിലേജ് ഇല്ലാത്ത ലോക്കൽ ജനങ്ങൾ ഞങ്ങളെ പേടിച്ചേ പറ്റൂ. ഹാൻസ് ഉണ്ടോ ഇവിടെ?
ആൻസില്ല സാറേ, രണ്ട് പറമ്പച്ചോൾക്കാരുണ്ട് ഇവിടെ. ഇവിടെ ആൻസും ഇല്ല, പാൻപ്രാക്കും ഇല്ല, മൂക്കിപ്പൊടിയും ഇല്ല. വേണമെങ്കിൽ രണ്ട് പഴംപൊരി ഒരു കട്ടൻ ചായയും തരാം.
ഈ ഒന്നും രണ്ടും വിൽക്കണ ആൾക്കാരെ പിടിക്കണ നേരം കൊണ്ട് ഹോൾസെയിൽ മാഫിയനെ വലട്ടുടങ്ങക്ക്.
ഏയ്, അവന്മാരെ വലയിടാൻ പറ്റില്ല.
വമ്പ സ്രാവുകളാവല്ലേ?
നീല തിമിംഗലങ്ങളുണ്ട്. പ്രിവിലേജ് ഇല്ലാത്ത ലോക്കൽ ജനങ്ങൾ ഞങ്ങളെ പേടിച്ചേ പറ്റൂ.